ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പഴയതുപോലെ തന്നെ തെരഞ്ഞെടുപ്പ് സമയമായപ്പോൾ കലാപരിപാടികളുമായി ലവരെത്തിയിട്ടുണ്ട്. ഇന്നലെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും ബാംഗ്ലൂർ സ്ഫോടനം. എന്തായിരുന്നാലും ആദ്യം സ്ഫോടനമാണെന്ന് പറഞ്ഞു, പിന്നീട് അതല്ലെന്ന് പറഞ്ഞു, പിന്നീടാണെന്ന് പറഞ്ഞു. നമ്മുടെ ഒരു രീതി അങ്ങനെയാണല്ലോ. എന്തായിരുന്നാലും ഇപ്പോൾ വരുന്ന വാർത്തയനുസരിച്ച് 4 പേർ കസ്റ്റഡിയിലായിട്ടുണ്ട്. കർണാടകയിലെ കുന്തലഹള്ളിയിൽ രാമേശ്വരം കഫേയിലുണ്ടായ സ്ഫോടനത്തിൽ 4 പേരാണ് ഇപ്പോൾ പോലീസ് കസ്റ്റഡിയിലായത്. പ്രതിയാണ് എന്ന് കരുതുന്ന മാസ്കും തൊപ്പിയും ധരിച്ച ഒരാളുടെ ദൃശ്യം നേരത്തെ തന്നെ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. ഇതിന് പിന്നാലെയാണ് 4 പേർ പോലീസ് കസ്റ്റഡിയിലുള്ളതായി വാർത്താ ഏജൻസിയായ PTI report ചെയ്തത്. 12:56-നാണ് കഫേയിൽ സ്ഫോടനം നടന്നത്. 11:30-ഓടെ എത്തിയ പ്രതിയെന്ന് സംശയിക്കുന്ന ആള് കഫേയിൽ നിന്ന് റവ ഇഡ്ഡലി ഓർഡർ ചെയ്തിരുന്നു. ഇയാൾ കടയിലേക്ക് വരുന്നതടക്കം 86 മിനിറ്റിനുള്ളിലാണ് സംഭവം നടക്കുന്നത്. 11:30-ന് കടയിലെത്തിയ ഇയാള് 11:38-ഓടെ റവ ഇഡ്ഡലി ഓർഡർ ചെയ്തു. 11:44-ഓടെ ഇയാൾ എഴുന്നേറ്റ് വാഷ് ഏരിയയിലേക്ക് എത്തി. തുടർന്ന് കയ്യിലുണ്ടായിരുന്ന ബാഗ് തന്ത്രപൂർവം ഇവിടെ ഉപേക്ഷിക്കുന്നു. 11:45-ഓടെയാണ് ഇയാൾ കഫേ വിട്ടു പോകുന്നത്. ഫുട്പാത്തിലൂടെ നടക്കുന്നതിന് പകരം ഇയാൾ റോഡിലൂടെയാണ് തിരിച്ചു പോകുന്നത്. CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ഇതിനെ പ്രൂവ് ചെയ്യുന്ന രൂപത്തിൽ എല്ലാ ദൃശ്യങ്ങളും എടുത്തിട്ടുണ്ട്. പക്ഷേ അയാൾ അതിബുദ്ധി കാണിച്ചത് CCTV ക്യാമറയിൽ ഇയാൾ പെടാതിരിക്കാനാണ് എന്നാണ് പോലീസ് ഭാഷ്യം. പിന്നാലെ 12:56-ഓടെ സ്ഫോടനമുണ്ടാകുന്നു. പ്രതി ബസ്സിൽ സഞ്ചരിച്ചതായി അന്വേഷണത്തിൽ വ്യക്തമായി എന്ന് ആഭ്യന്തരമന്ത്രി ജി പരമേശ്വര അറിയിക്കുന്നു. ഇതിന്റെ CCTV ദൃശ്യം ശേഖരിക്കാനുള്ള ശ്രമം പോലീസ് ഇപ്പോഴും തുടരുകയാണ്. ബാഗ് ഉപേക്ഷിച്ചു പോയ വ്യക്തിയെ തിരിച്ചറിയാൻ നിർമ്മിത ബുദ്ധിയുടെ സഹായം ബാംഗ്ലൂർ പോലീസ് ഉപയോഗിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. വാഷ് ബേസിനോട് ചേർന്നിട്ടുള്ള സീറ്റിംഗ് ഏരിയയിലാണ് സ്ഫോടനമുണ്ടാകുന്നത്. സ്ഥലത്ത് നിന്ന് നട്ടുകളും ബോട്ടുകളും കണ്ടെത്തിയിരുന്നു. ഈ നട്ടുകളും ബോൾട്ടുകളും ഒക്കെ വളരെ തന്ത്രപൂർവം ഇയാൾ തന്നെ ഇവിടെ ഉപേക്ഷിച്ചതാണോ? കാരണം നമ്മൾ കണ്ടതൊക്കെ അങ്ങനെയാണല്ലോ. സ്ഫോടക വസ്തുവിൽ ഉപയോഗിച്ച അത് ടൈമർ ഡിവൈസും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. എന്താണ് കക്ഷി ഉദ്ദേശിച്ചിരുന്നത് എന്നത് വ്യക്തമല്ല. നമ്മുടെ ഷാരൂഖ് സൈഫി കണ്ണൂർ ആലപ്പുഴ തീവണ്ടിക്ക് തീയിട്ടപ്പോൾ ഈ എക്സിക്യൂട്ടീവ് ട്രെയിൻ എലത്തൂരെത്തിയപ്പോഴാണ് കക്ഷി സ്ഫോടനം നടത്തിയത്.
അവിടെ തന്നെ അയാൾ ബാഗ് ഉപേക്ഷിച്ചു പോകുന്നു. ബാഗിൽ അയാളുടെ മൊബൈൽ ഫോൺ ഉണ്ടായിരുന്നു, അയാളുടെ തന്നെ വീട്ടിലേക്കുള്ള സ്കെച്ച് ഉണ്ടായിരുന്നു, അനുജൻ വരച്ച ചിത്രമുണ്ടായിരുന്നു, അയാൾക്ക് ആരോ കൊടുത്ത ചപ്പാത്തിയും ഗ്രീൻ പീസ് കറിയും ടിഫിൻ ബോക്സും ഉണ്ടായിരുന്നു, ഇയാൾ പെരുന്നാളിന് വേണ്ടി ഇടാൻ വെച്ചിരുന്ന പുതുവസ്ത്രം ഉണ്ടായിരുന്നു. ഇങ്ങനെ അനേകം തെളിവുകൾ അവശേഷിപ്പിച്ചിട്ടാണ് ഷാരൂഖ് സൈഫി രക്ഷപ്പെട്ടത്. അതുപോലെ നെട്ടും ബോൾട്ടുമൊക്കെ ഊരിയിട്ട് ആരെ രക്ഷപ്പെടുത്താനാണ്, അതോ സ്വയം രക്ഷപ്പെടാനാണോ, അതോ അന്വേഷണം വഴിമുട്ടിക്കാനാണോ ശ്രമിച്ചത് എന്ന് ഇനിയും കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ബാംഗ്ലൂരിലെ വളരെ പ്രശസ്തമായ ഒരു കഫേയാണ് രാമേശ്വരത്ത് ഇപ്പോൾ ഇവര് ബോംബ് സ്ഫോടനം നടത്തിയ സ്ഥലം. ഇതിന്റെ അന്വേഷണം ദേശീയ അന്വേഷണ ഏജൻസി ഏറ്റെടുക്കുമെന്നാണ് ഇപ്പോൾ വരുന്ന വാർത്തകൾ. ബാംഗ്ലൂരിലെ ഒരു ഇടവേളയ്ക്ക് ശേഷമുണ്ടായ ബോംബ് സ്ഫോടനത്തിന്റെ പിന്നിൽ ആരാണ് എന്നത് ഷാർപ്പായി ഇതുവരെ വ്യക്തമായിട്ടില്ല. സ്ഫോടനം ആസൂത്രണം ചെയ്ത് നടത്തിയതിന്റെ പിന്നിലെ കാരണം ചികയുകയാണിപ്പോൾ പോലീസ്. തീവ്ര വിഭാഗമാണോ സ്ഫോടനത്തിന്റെ പിന്നിലെന്ന് തുടക്കത്തിലെ തന്നെ സംശയമുണ്ടായിരുന്നു. NIA ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി പരിശോധനയും നടത്തിയിരുന്നു. ഈ കഫേയിലുണ്ടായ സ്ഫോടനത്തിൽ ഭീകരവിരുദ്ധ നിയമമായ UAPA പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. ബാംഗ്ലൂർ ക്രൈംബ്രാഞ്ച് ആണ് കേസ് പ്രാഥമികമായി അന്വേഷിക്കുന്നത്. വെള്ളിയാഴ്ച ഉച്ചയോടെയാണ് വൈറ്റ്ഫീൽഡിലെ രാമേശ്വരം കഫേയിൽ സ്ഫോടനമുണ്ടാകുന്നത്. തീവ്രത കുറഞ്ഞ IED ആണ് സ്ഫോടനത്തിന് ഉപയോഗിച്ചത് എന്നാണ് സംശയം. CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചതിൽ നിന്ന് ഒരാൾ കഫേയിൽ ബാഗ് ഉപേക്ഷിച്ച് പോയതായി കണ്ടെത്തിയിരുന്നു. സ്ഫോടനത്തിൽ ജീവനക്കാരുൾപ്പെടെ 9 പേർക്കാണ് പരിക്കേറ്റത്. NIA സംഘവും ബോംബ് സ്ക്വാഡും ഉൾപ്പെടെ സ്ഥലത്തെത്തി പരിശോധന നടത്തിയിട്ടുണ്ട്. കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പറഞ്ഞു. സ്ഫോടനം നടന്ന രാമേശ്വരം കഫേ ഉപമുഖ്യമന്ത്രി DK Shivakumar സന്ദർശിച്ചിട്ടുണ്ട്. പരിക്കേറ്റ എല്ലാവരും അപകടനില തരണം ചെയ്തു എന്നാണ് അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞത്. ഈ കഫേയിൽ ഉണ്ടായ സ്ഫോടനത്തിൽ പ്രതിയാണ് എന്ന് സംശയിക്കുന്ന ആളുടെ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ശക്തി കുറഞ്ഞ IED സ്ഫോടനത്തിന് ഉപയോഗിച്ചു എന്ന് സ്ഥിരീകരിച്ച പോലീസ് 2022 മംഗളൂരുവിലുണ്ടായ സ്ഫോടനവുമായി ഇതിന് ബന്ധമുണ്ടോ എന്നതടക്കം പരിശോധിക്കുകയാണ്. മുഖ്യമന്ത്രി സിദ്ധരാമയ്യ വിളിച്ച ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരുടെ യോഗം വിധാനസൗധയിൽ തുടങ്ങിയിട്ടുണ്ട്. ശനിയാഴ്ച 12 മണിയോടെ രാമേശ്വരം കഫേയിലേക്ക് കയറി വന്ന 10 എന്നെഴുതിയ വെള്ള തൊപ്പി ധരിച്ച കണ്ണട വച്ച ഇയാളാണ് ശുചിമുറിയുടെ പുറത്ത് ബാഗ് ഉപേക്ഷിച്ചത് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്.
റവ ഇഡ്ഡലി ഓർഡർ ചെയ്ത് അത് കഴിക്കാതെ വാഷ് ഏരിയയിൽ ബാഗ് വെച്ച് കടന്നു കളഞ്ഞ പ്രതിക്ക് 30-നും 35-നും ഇടയ്ക്ക് പ്രായമുണ്ട് എന്നാണ് അന്വേഷണ സംഘം നൽകുന്ന വിവരം. തൊപ്പി കൊണ്ട് മുഖം മറയ്ക്കാൻ ശ്രമിച്ചിരുന്നു എന്ന ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ബില്ലിംഗ് കൗണ്ടറിലെ CCTV ക്യാമറയിലാണ് മുഖം വ്യക്തമായി പതിഞ്ഞത്. തൊട്ടടുത്തുള്ള മറ്റൊരു കടയിൽ CCTVയിൽ ഇയാൾ ബസ് ഇറങ്ങി നടന്നു വരുന്നത് ദൃശ്യങ്ങളിലുണ്ട്. റോഡരികിലെ കടകളുടെ CCTVയിൽ പതിയാതിരിക്കാൻ ഫുട്പാത്ത് ഒഴിവാക്കി റോഡിലൂടെ നടന്നു എന്നാണ് പോലീസ് പറയുന്നത്. ദൃശ്യം കേന്ദ്രീകരിച്ച് 8 സ്ഥലങ്ങളിലായി തിരിഞ്ഞ് ബംഗളൂരു നഗരത്തിൽ പ്രതിക്ക് വേണ്ടി തെരച്ചിൽ ഊർജിതമാക്കി. ശക്തി കുറഞ്ഞ IED tiffin കാരിയറിൽ കൊണ്ടുവന്ന് വെച്ചു. അതിനെ ഡിജിറ്റൽ ടൈമർ ഉപയോഗിച്ച് നിയന്ത്രിച്ചാണ് സ്ഫോടനം നടത്തിയിരിക്കുന്നത്. ബൾബ് ഫിലമെന്റ് ആണ് ഡിറ്റണേറ്ററായി ഉപയോഗിച്ചിരിക്കുന്നത്. 2022 മംഗളൂരുവിൽ ഓട്ടോറിക്ഷയിൽ പൊട്ടിത്തെറിച്ച ബോംബും ഇതും തമ്മിൽ സമാനതകളുണ്ട് എന്നാണ് പോലീസ് കണ്ടെത്തിയത്. മംഗളൂരുവിലെ സ്ഫോടനത്തിന് പിന്നിൽ ശിവമൊഗ്ഗ ഐസിസ് മൊഡ്യൂളിലെ അംഗങ്ങൾക്ക് പങ്കുണ്ട് എന്ന് കണ്ടെത്തിയിരിക്കുന്നു. ഇക്കാര്യം ഉപമുഖ്യമന്ത്രിയും സ്ഥിരീകരിക്കുന്നു. NIA, IB, SAS എന്നീ ഏജൻസികളുമായി സഹകരിച്ചിട്ടാണ് അന്വേഷണം NIA മുന്നോട്ട് കൊണ്ടുപോകുന്നത്. NIA സംഭവ സ്ഥലത്ത് പരിശോധന നടത്തി നിലവിലെ UAPA തടവുകാരെ പറ്റിയും ചോദ്യം ചെയ്യുന്നുണ്ട്. പരിക്കേറ്റ് ചികിത്സയിലുള്ള 46-കാരിയായ IT ഉദ്യോഗസ്ഥയെയും മറ്റുള്ളവരെയും മുഖ്യമന്ത്രി അടക്കം സന്ദർശിച്ചിട്ടുണ്ട്. UAPA ചുമത്തിയതുകൊണ്ട് ദിവസങ്ങൾക്കകം കേസ് NIA ഏറ്റെടുക്കും. ഇന്നോ നാളെയോ കേസ് ഏറ്റെടുക്കണം എന്ന് കാണിച്ച് സംസ്ഥാനം കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന് കത്ത് നൽകുമെന്നാണ് അറിയുന്നത്. പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചു എന്നുള്ളതുകൊണ്ട് അവരുടെ തീവ്രവാദം അവസാനിച്ചു എന്ന് കരുതാനായിട്ടില്ല. അവർ പൂർവാധികം ശക്തിയോടെ ചെറിയ ഒരു ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കലാപരിപാടികൾ ആരംഭിച്ചിരിക്കുന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുന്നു.
കേരളയ്ക്ക് ശേഷം കർണാടകയും അതിന്റെ തലസ്ഥാനമായ ബാംഗ്ലൂരുമെല്ലാം ഭീകരവാദികളുടെ ലക്ഷ്യകേന്ദ്രങ്ങളാവുകയാണ്. കഴിഞ്ഞ ദിവസം നടന്ന ബാംഗ്ലൂർ സ്ഫോടനത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ബാംഗ്ലൂർ സ്ഫോടനത്തിനായി ഉപയോഗിച്ചത് ഡിജിറ്റൽ ടൈമർ ആണ് എന്ന് ഇപ്പോൾ വ്യക്തമായിട്ടുണ്ട്. അതായത് ഒരു ബാഗിൽ സൂക്ഷിച്ച IED improvised explosive ഡിവൈസും അതിനെ സ്ഫോടനത്തിന് സഹായകമാകുന്ന രീതിയിൽ ഒരു ഡിജിറ്റൽ ടൈമറും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സ്ഫോടനം നടത്തിയിരിക്കുന്നത് എന്ന് ഇപ്പോൾ വ്യക്തമാക്കി കഴിഞ്ഞു. ആദ്യഘട്ടത്തിൽ ഇതൊരു LPG cylinder സ്ഫോടനമാണ് എന്ന് തെറ്റിദ്ധരിച്ചെങ്കിലും പിന്നീട് ഭീകര സാന്നിധ്യത്തിന് ഉള്ള തെളിവുകൾ അത് ലഭിക്കുകയായിരുന്നു. VIP-കളടക്കം പലപ്പോഴും വന്നു പോകുന്ന ഒരു റെസ്റ്റോറന്റാണ് ബാംഗ്ലൂരിലെ രാമേശ്വരം റെസ്റ്റോറന്റ്. അതുകൊണ്ട് തന്നെ ആ റെസ്റ്റോറന്റിനെ എന്തുകൊണ്ട് ഭീകരർ ലക്ഷ്യമിട്ടു എന്ന ചോദ്യത്തിലേക്കാണ് ഇപ്പോൾ അന്വേഷണ ഏജൻസികൾ കടന്നിരിക്കുന്നത്. കർണാടക ക്രൈംബ്രാഞ്ചിന്റെ തന്നെ 8 ടീമുകളാണ് ഇപ്പോൾ ഈ സ്ഫോടനവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്തുന്നത്. ഒരു 30-35 വയസ്സ് തോന്നിക്കുന്ന യുവാവ്, ആ യുവാവ് ഈ റെസ്റ്റോറന്റിൽ വരുന്നതും ഒരു ബാഗുമായി വരുന്നതും ഭക്ഷണം ഓർഡർ ചെയ്യുന്നതും ഓർഡർ ചെയ്ത ഭക്ഷണം കഴിക്കാതെ വാങ്ങി കഴിക്കാൻ നിൽക്കാതെ ഈ ബാഗ് അവിടെ ഉപേക്ഷിച്ച് പോകുന്നതുമെല്ലാം ഇപ്പോൾ CCTV ദൃശ്യങ്ങളിൽ തെളിഞ്ഞിട്ടുണ്ട്. ഈ യുവാവിന്റെ മുഖമടക്കമുള്ള വ്യക്തമായ ചിത്രങ്ങൾ ഇപ്പോൾ പോലീസിന്റെ പക്കലുണ്ട്. മാത്രമല്ല, ഈ ടൈമർ, അതായത് ടൈമർ ഉപയോഗിച്ചുകൊണ്ടുള്ള ബോംബ് യുവാവ് അവിടെ നിന്ന് പോയി ഒരു മണിക്കൂറിന് ശേഷമാണ് പൊട്ടിത്തെറിച്ചിട്ടുള്ളത്. എന്തായാലും ഈ സ്ഫോടനത്തിന് പിന്നിൽ ദക്ഷിണേന്ത്യയിൽ പ്രവർത്തിക്കുന്ന ചില IS മോഡ്യൂളുകളാണോ അതോ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ട് ആണോ? ഈ രണ്ട് ചോദ്യങ്ങൾക്കാണ് ഇപ്പോൾ അന്വേഷണ സംഘം ഉത്തരം തേടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും കർണാടക പോലീസിന് പുറമെ NIA സംഘവും കേന്ദ്ര ഇന്റലിജൻസ് ഏജൻസിയായ ഇന്റലിജൻസ് ബ്യൂറോയും അടക്കം ഇപ്പോൾ ഈ സ്ഫോടനത്തെക്കുറിച്ചുള്ള അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഈ ഭീകരവാദിയുടെ വ്യക്തമായ ചിത്രവും CCTV ദൃശ്യങ്ങളുമെല്ലാം ലഭിച്ച സ്ഥിതിക്ക് ഉടൻ തന്നെ ഭീകരൻ പിടിയിലാകും എന്ന് തന്നെയാണ് കരുതുന്നത്. ദക്ഷിണേന്ത്യയിൽ വ്യാപക
ഇതുവരെ പലയിടങ്ങളിലും നടന്ന ഇത്തരം സ്ഫോടനങ്ങളുമൊക്കെയായി പോപ്പുലർ ഫ്രണ്ടിന് ബന്ധമുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം കുക്കറോടെ ഓട്ടോറിക്ഷയിൽ ബോംബ് പൊട്ടിത്തെറിച്ച സംഭവത്തിന് പിന്നിലും ഈ ഭീകരർ തന്നെയായിരുന്നു. ഇതിന് പിന്നിലും ഇവരാണോ എന്ന് സംശയിക്കുന്നതിൽ യാതൊരു അത്ഭുതവുമില്ല. നന്ദി.